Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു വൻപയർ തോരനാണ്. അതിനായി ഞാനിവിടെ ഒരു 200 ഗ്രാം വൻപയറാണ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വൻപയറൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 4-5 വിസിൽ വേണ്ടി വരും നമ്മുടെ പയറൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 8 മണിക്കൂറോളം കുതിർത്ത ശേഷമാണ് നമ്മുടെ പയറെടുത്തിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പയർ കുതിർക്കാതെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ടൈം എടുക്കുമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് അടച്ച് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ പയർ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ ഒരു കാൽ മുറി തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അതിലേക്ക് തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് വേണേൽ പയർ വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിക്ക് വേണ്ടി നമുക്കൊരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തോരനൊന്ന് കടുക് വറക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എടുക്കാം. അതിനായി ഞാനിവിടെ കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ച കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കൊച്ചുള്ളിയുടെ നിറമൊക്കെ ഒന്ന് ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച വറ്റൽമുളകും കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് വറുക്കുന്ന സമയത്ത് എപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഡയറക്റ്റ് തന്നെ തേങ്ങ തോരനിലേക്ക് ഇട്ട് കൊടുക്കുന്നവരുമുണ്ട്. അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് ചതച്ച് മാത്രമേ നമ്മൾ തേങ്ങ എടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതൊന്ന് കണ്ടിന്യൂസ് ഇളക്കി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച വൻപയർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതിനകത്ത് ചെറിയൊരു വെള്ളമയമുണ്ട്. അത് കുറച്ച് നേരം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിയുമ്പോൾ ആ വെള്ളമൊക്കെ അങ്ങ് മാറി നല്ല ഡ്രൈ ആയി കിട്ടിക്കോളും നമ്മുടെ തോരന. ഏകദേശം ഒരു 4-ഓ 5-ഓ വിസിൽ വേണം നമ്മുടെ വൻപയറൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മുടെ പയറൊന്ന് വേവിച്ചെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പയർ വെന്ത് കിട്ടത്തില്ല നമുക്ക്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ആ കുരുമുളക് പൊടിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ നമ്മുടെ പയർ നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കാണും വരെ ബൈ ബൈ.